നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ഇറാനിലെ മതഭ്രാന്തന്മാരായ ഭരണകൂടത്തെ അട്ടിമറിക്കാനൊരുങ്ങി ഇസ്രായേൽ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്ത് നടത്തിയ ഒരു പ്രസ്താവനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഞങ്ങൾ ഇറാൻ ജനതയോടൊപ്പമാണ്. ഇറാനിലെ ജനത കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി അവർ ദുരിതമനുഭവിക്കുകയാണ്. അവർക്ക് സ്വാതന്ത്ര്യം വേണം. അവരുടെ സ്വാതന്ത്ര്യദാഹത്തെക്കുറിച്ച് ഇസ്രായേലിന് കൃത്യമായി അറിയാം. ഇസ്രായേൽ അതുകൊണ്ട് തന്നെ ഇറാൻ ജനതയുടെ ഒപ്പം ഉറച്ചു നിൽക്കുകയാണ്. ഇറാനിലെ ഭരണകൂടം മതഭ്രാന്തന്മാരാണ്. ചില മത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായി അവർ നിലയുറപ്പിക്കുന്നു. രാജ്യത്തിൻ്റെ സമാധാനം, രാജ്യത്തിൻ്റെ സുരക്ഷ, രാജ്യത്തിലെ ജനതയുടെ ഐശ്വര്യം, അവരുടെ വളർച്ച, ഇതൊന്നും ആ ഭരണകൂടത്തിൻ്റെ താൽപ്പര്യങ്ങളല്ല. അവർ രാജ്യത്തിനകത്തും പുറത്തും മതഭീകരത വളർത്താൻ വേണ്ടി കോടിക്കണക്കിന് ഡോളർ ചെലവഴിക്കുന്നു. അവർ ആയുധക്കടത്തിനും മയക്കുമരുന്ന് കടത്തിനും അവർ തീവ്രവാദത്തിനും വേണ്ടി അവർ അവരുടെ സമ്പത്തിൻ്റെ വലിയൊരു ഭാഗം വിനിയോഗിക്കുന്നു. എന്നാൽ സ്വന്തം രാജ്യത്തെ ജനതയെക്കുറിച്ച്, അവിടുത്തെ യുവജനങ്ങളെക്കുറിച്ച്, അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ആ ഭരണകൂടം ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഭരണകൂടത്തെ ഇറാനിലെ എൺപത് ശതമാനം ജനങ്ങളും ആഗ്രഹിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. എന്നാൽ ആയുധത്തിൻ്റെയും തോക്കിൻ്റെയും ബോംബിൻ്റെയും ഒക്കെ ശക്തിയിൽ അവർ ആ ജനതയെ ഭരിക്കുകയാണ്. ഇനിയും ഇസ്രായേലിനെ നോക്കി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ന രാജ്യം ഇറാനിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു, അധികകാലം ഈ മതഭീകരവാദികൾ ആ രാജ്യം ഭരിക്കില്ല. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഉടൻ തന്നെ ഈ മതഭ്രാന്തന്മാരുടെ ഭരണത്തിൽ നിന്നും മോചിതരാകും. ഇതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ പ്രസംഗത്തിലൂടെ ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? നിലവിൽ പശ്ചിമേഷ്യയിൽ സംഘർഷം അതിരൂക്ഷമായി മുന്നോട്ട് പോകുന്നു. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയെ രണ്ട് ദിവസം മുമ്പ് വധിച്ചു. ലെബനനിലെ ഹമാസിന്റെ തലവനായ ഹാദെ ഷുക്കൂറിനെ കഴിഞ്ഞ മണിക്കൂറുകളിൽ കൊലപ്പെടുത്തി. അതുപോലെ സിറിയയിലെ ഹമാസിന്റെ തലവനെ വധിച്ചു. ആഴ്ച മാസങ്ങൾക്ക് മുൻപ് ടെഹ്റാനിലെത്തി ഇസ്മായിൽ ഹനിയെ തീർത്തു. അതിൻ്റെ പിന്നാലെ ഹിസ്ബുള്ളയുടെ തലവനെ കൊന്നതിന് പിന്നാലെ ലെബനനിൽ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ സേന നടത്തുന്നു. ഹൂതികൾക്കെതിരെ ഹുദൈദ തുറമുഖത്ത് അതിരൂക്ഷമായ ആക്രമണം നടത്തി. അങ്ങനെ ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾക്കെതിരെയെല്ലാം സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുകയാണ് പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ. അതിനൊപ്പം തന്നെ ആക്രമണം അതിരൂക്ഷമാക്കുമെന്ന് പറഞ്ഞതിന് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയെ മാളത്തിൽ ഒളിപ്പിച്ച് സുരക്ഷിതമാക്കുകയാണ് ഇറാൻ ഭരണകൂടം. ഇനി അടുത്ത ലക്ഷ്യം ഹമേനിയാണോ എന്ന് ഇറാന് സംശയമുണ്ട്. ബാക്കി എല്ലാ ഭീകര സംഘടനാ നേതാക്കന്മാരും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനമെന്ന വെല്ലുവിളി നടത്തിയ ഖമേനിയായിരിക്കാം മൊസാദിന്റെ അടുത്ത ലക്ഷ്യമെന്ന സംശയം ഇറാനുണ്ട്. അതുകൊണ്ട് മാളത്തിൽ പൊതിഞ്ഞൊളിപ്പിച്ച് സൂക്ഷിച്ചിരിക്കുകയാണ് ആയത്തുള്ള അലി ഖമേനിയെ. അതിന് പിന്നാലെ ഇറാനെ ആക്രമിക്കുമെന്നോ ഇറാനിൽ ബോംബിടുമെന്നോ ഖമേനിയെ കൊല്ലുമെന്നോ അല്ല ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇറാനിലെ ജനതയ്ക്ക് ഉടൻ സ്വാതന്ത്ര്യം ലഭിക്കും. ഇറാനിലെ ജനതയ്ക്ക് ഭീകരവാദികളായ ഭരണാധികാരികളിൽ നിന്ന് ഉടൻ സ്വാതന്ത്ര്യം ലഭിക്കും. അതിൻ്റെ അർത്ഥം ഇറാൻ ഭരണകൂടത്തെ രാഷ്ട്രീയപരമായി അട്ടിമറിക്കുമെന്ന് തന്നെയാണ്. ആയത്തുള്ള അലി ഖമേനിയുടെ കയ്യിൽ നിന്നും മസൂദ് പെഷസ്കിയാന്റെ കയ്യിൽ നിന്നും ഇറാന്റെ ഭരണചക്രം തെറിക്കും. ഇറാനിൽ പുതിയൊരു ഭരണകൂടം നിലവിൽ വരും. ഭീകരവാദത്തിനെതിരായി ചിന്തിക്കുന്ന, ഭീകരവാദത്തിനെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു ഭരണകൂടമായിരിക്കും ഇറാനിൽ വരിക. ഇത് ഇസ്രായേൽ ഇത് എന്തിനുള്ള പുറപ്പാടാണ്? ഇസ്രായേലിന് ഭയമില്ലേ? ഹിസ്ബുള്ളയെ വെല്ലുവിളിക്കുന്നു, ഹിസ്ബുള്ളയെ തീർക്കുന്നു, ഹമാസിനെ തീർക്കുന്നു, ഹൂതികളെ തീർക്കുന്നു, സിറിയയിൽ ബോംബിടുന്നു, യമനിൽ ബോംബിടുന്നു. ഇപ്പോൾ ഇതാ ഇറാനിലെ ഭരണകൂടം തന്നെ നിഷ്പ്രഭമാകുമെന്ന് ആ ജനതയ്ക്ക് മുന്നിൽ വാക്ക് കൊടുത്തിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. നിങ്ങൾ ഉടൻ സ്വാതന്ത്ര്യം അനുഭവിക്കും, നിങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കും, നിങ്ങളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടും, നിങ്ങൾക്കിതിനേക്കാൾ മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കേണ്ടതാണ്. എന്നാൽ ഭരണകൂടത്തിൻ്റെ ഭീകരത കൊണ്ട് നിങ്ങൾക്കത് ലഭിച്ചില്ല. എന്നാൽ ഞാൻ വാക്ക് തരുന്നു, ഉടൻ നിങ്ങൾ സ്വാതന്ത്ര്യ ഉടൻ നിങ്ങൾ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തും. ഈ വാക്കുകൾ സത്യമാകുകയാണെങ്കിൽ ഇറാൻ ഭരണകൂടം അട്ടിമറിക്കപ്പെടുമെന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥം? നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.